ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, എൻ്റെ ബന്ദിച്ചെടിയിൽ പൂക്കളുണ്ടായി നിൽക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ 3 കളർ വെറൈറ്റികളാണ് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. നല്ല വലിയ ഫ്ലവറാണ് കേട്ടോ ഇതിൻ്റെ. നമ്മുടെ സാധാ നോർമൽ രീതിയിലുള്ള വലിയ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. അപ്പോൾ ഡാർക്ക്, ലൈറ്റ് അങ്ങനെ 3 കളറുകളാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. നല്ല രസമില്ലേ കാണാൻ? എന്നൊക്കെ വലിയ ഹൈറ്റ് വെക്കാണ്ട് പൂവൊക്കെ ആയി നിൽക്കുന്നത്. പിന്നെ ഇതേണ്ട ഞാനിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കുറച്ച് ചൈനീസ് ബോൾസത്തിൻ്റെ ഇത്ര നാൾ നമ്മൾ കട്ടിങ്സ് ഒക്കെ അല്ലായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. ഇതിപ്പോൾ നമ്മൾ പ്ലാന്റ് ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ കുറേ പേര് എൻ്റെ കയ്യിൽ നിന്ന് കട്ടിങ്സൊക്കെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇനിയിപ്പോൾ അടുത്തത് പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. കുറച്ച് പ്ലാന്റുകൾ കേട്ടോ. 10 പ്ലാന്റുകളാണുള്ളത്. നമ്മൾ 650 രൂപ CC ഉൾപ്പെടെ 650 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നോക്കിക്കേ, ഈ ഒരു വലിപ്പത്തിലായിരിക്കും നമ്മൾ പ്ലാന്റ് കൊടുക്കുന്നത്. മറ്റേ ജിഫി ട്രേ ജിഫിയിലെ അല്ല കേട്ടോ, ഇതുപോലെ കവർ പ്ലാന്റ് ആണ്. അപ്പം നോക്ക് എത്ര ഷൂട്ട് അതിനകത്ത് വന്ന് നിൽക്കുന്നതെന്ന് നോക്കി. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറൊക്കെ ആയിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. പിന്നെ കളർ സെലക്ഷൻ ഉണ്ടാകത്തില്ല കേട്ടോ. എന്താണേലും ഒരു 6-7 കളറൊക്കെ എന്തായാലും ഡിഫറെൻറ്റ് കളറായിരിക്കും. ഒന്ന് 2-3 എണ്ണമൊക്കെ സെയിം ആകാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. ചിലതിനകത്തൊക്കെ പൂക്കളില്ലാത്തത് കൊണ്ട് തന്നെ ഞാനെല്ലാം ഈ മഴയൊക്കെ പെയ്തപ്പോൾ എല്ലാം ഇങ്ങനെ മിക്സ് ചെയ്ത് അടുക്കി വെച്ചത് കൊണ്ട് എനിക്കൊരു ചെറിയൊരു ഡൗട്ട് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ പറഞ്ഞേക്കുന്നത്.
അല്ല.
അപ്പോൾ ഒരു 6-7 എണ്ണമൊക്കെ എന്താണെങ്കിലും ഡിഫറെൻറ്റ് കളറായിരിക്കും. ഒരു 2-3 എണ്ണമൊക്കെ ചിലപ്പോൾ സെയിം കളറായിട്ട് കയറി വരാൻ ചാൻസ് ഉണ്ട്.
കൊല കുത്തി ഉണ്ടാവുന്നുണ്ട്.
അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്ക്, അതിനകത്തോട്ട് മെസ്സേജ് അയച്ചു വെച്ചാൽ മതി കേട്ടോ. നമ്മൾ ഈ ഒരു സൈസിലെ പ്ലാന്റാണ് അയച്ചു തരുന്നത്. ചെറിയ ഒരു തണ്ടായിട്ടുള്ള പ്ലാന്റൊന്നും അല്ല കേട്ടോ അയച്ചു തരുന്നത്. അതുകൊണ്ട് ഇത്ര നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റുകളാണ് കേട്ടോ. നന്നായിട്ട് ആരോഗ്യമൊക്കെ ഉള്ള ഒത്തിരി ഷൂട്ടൊക്കെ വന്ന് നിൽക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അതിനകത്ത് ഇപ്പം നമ്മൾ കാണിച്ച റെഡിനകത്ത് തന്നെ 5-6 ഷൂട്ടൊക്കെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഇതുപോലുള്ള മുഴുത്ത പ്ലാന്റുകളായിരിക്കും. പിന്നെ പ്ലാന്റ് അയക്കുന്നത് മണ്ണൊക്കെ എടുത്ത് മാറ്റിയിട്ട് ചെറിയ കുറച്ച് മണ്ണ് വെച്ച് നമ്മൾ അയക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറിയർ ചാർജ് കൂടാൻ ചാൻസ് കൂടുതലാണ്. അത് തന്നെയല്ല, പിന്നെ മണ്ണ് വെച്ചില്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ക്ഷീണമൊക്കെ സംഭവിക്കും. അതുകൊണ്ട് കുറച്ച് മണ്ണുകൾ വെച്ചിട്ടാണ് നമ്മൾ അയക്കുന്നത്. അപ്പം 10 പ്ലാന്റ് 650 രൂപ CC ഉൾപ്പെടെയാണ് നമ്മൾ അയക്കുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞു കേട്ടോ. കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ 600 650. അല്ലെങ്കിൽ ഇനി എടുത്തെടുത്ത് പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇത് കണ്ടു കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്നിങ്ങനെ മറുപടി കൊടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീണ്ടും പ്ലാന്റ് സൈസ് വീണ്ടും വീണ്ടും എടുത്തെടുത്ത് കാണിക്കുന്നത് കണ്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇത്ര വലിയ പ്ലാന്റാണ് കേട്ടോ അയച്ചു തരുന്നത്. 650 രൂപ റേറ്റിൽ കൊറിയർ ചാർജ് ഉൾപ്പെടെ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാൻ പറയുന്നത്. അപ്പോൾ ഇതേണ്ടേ നോക്കിക്കേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതൊക്കെ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇല്ലാത്ത കുറച്ച് പ്ലാന്റുകൾ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്ത കുറച്ച് കളറുകൾ മാത്രം. അപ്പോൾ ഇതൊക്കെ ഇനി വലിയ പ്ലാന്റുകളാക്കി എടുക്കണമെങ്കിൽ കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. ഇത് അതുപോലെ നമ്മൾ പരിപാലിച്ച് അതുപോലെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബുഷിയായിട്ടൊക്കെ കിട്ടത്തുള്ളൂ. ബുഷിയായിട്ട് കിട്ടിയാലേ നമുക്കതിനകത്തുനിന്ന് കട്ടിങ്സൊക്കെ എടുത്ത് വേറെ പ്ലാന്റ് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഒരു തണ്ടുള്ള പ്ലാന്റ് അല്ല കേട്ടോ അയക്കുന്നത്. നോക്ക് 5-6 ഷൂട്ടൊക്കെ ഉണ്ട് കേട്ടോ ചിലതിനൊക്കെ. ഇതിന് തന്നെ ഒരു 3-4-5 ഷൂട്ടുണ്ട്. അങ്ങനത്തെ പ്ലാന്റാണ് കേട്ടോ.